വേണ്ട ചിത്തുവാ, ഇവരെ ഒന്ന് വെറുതെ വിട്.
Doctor Anil balachadran ഇവൻ്റെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇവൻ്റെ ക്ലാസ്സിന് ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഇവൻ പറയുന്ന കാര്യമാണ്, എനിക്ക് മണിക്കൂറുകൾക്ക് ലക്ഷങ്ങളാണ് എൻ്റെ വരുമാനം എന്നൊക്കെ പറയുന്ന ഒരാളാണ് anil balachadran. അപ്പോൾ ഈ അനിലിൻ്റെ ക്ലാസ്സിന് പോയിരിക്കുന്ന ആളുകൾ ഇവൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ തെണ്ടികളോ പട്ടികളോ പിച്ചക്കാരോ ഊളകളോ അല്ലെങ്കിൽ പെറുക്കികളോ നക്കികളോ അങ്ങനെയുള്ള ആളുകളൊക്കെ ആവില്ലേ ഈ ഇവൻ്റെ തന്നെ ഭാഷയിൽ നോക്കുകയാണെങ്കിൽ. കാരണം ഇത്രയും പൈസ കൊടുത്ത് കണ്ടിങ്ങനെ ഈ ഊളത്തരം ഒക്കെ കേട്ടിരിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഏതൊരു ഓൺലൈനിൽ എന്തെങ്കിലും ക്ലാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും പ്രോഗ്രാമിന് പോയിട്ട് പങ്കെടുത്ത് കണ്ട് ചെയ്യുന്ന ഏർപ്പാടുകളാണെന്നുണ്ടെങ്കിലോ ഇത്തരത്തിലുള്ള സംസാരം, അതല്ലെങ്കിൽ ഇവൻ്റെ മുമ്പിൽ ഫീസ് കൊടുത്താണ്ട് ഇരുന്ന് കണ്ട് കേൾക്കണ അവനെ വീക്ഷിക്കുന്ന ആളുകൾ മൊത്തത്തിൽ ഇത്തരത്തിലൊക്കെ ഉള്ളൊരു സംസാരമൊക്കെ പൊതുവെ ഉള്ളതാണ്. അത് ഇവൻ്റെ ലൈവ് കാണുന്ന ആളുകൾ, ഇവൻ്റെ വീഡിയോ ശ്രദ്ധിച്ചുള്ള ആളുകളൊക്കെ മനസ്സിലാവും. ഇനി വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീതിമാന്മാരായിട്ടുള്ള കച്ചവടക്കാർ സമൂഹത്തിൽ അതല്ലെങ്കിൽ ഈ മാർക്കറ്റിലുള്ള നീതിമാന്മാരായിട്ടുള്ള അത്യാവശ്യം മനുഷ്യപ്പറ്റും ലേശം എന്താ പറയുക ഈ മാർക്കറ്റിലുള്ള സാധാരണ മനുഷ്യന്മാരുടെ ഒരവസ്ഥയും അവരുടെ ഭാഗമൊക്കെ അറിയാൻ പറ്റുന്ന നീതിമാന്മാരായിട്ടുള്ള ബിസിനസ്സുകാർ ഉണ്ടെങ്കിൽ ഇവൻ്റെ ക്ലാസ്സിൽ പോയി ജോയിൻ ചെയ്താൽ അവരുടെ എല്ലാം അത്തരത്തിലുള്ള ബോധവും മൈൻഡും അതല്ലെങ്കിൽ ആ മനുഷ്യനോടുള്ള സഹജീവിനോടുള്ള സഹതാപമൊക്കെ ഇല്ലാണ്ടായി പോവുകയും ചെയ്യാം. കാരണം ഞാനൊരു ക്ലിപ്പ് നിങ്ങളെ കാണിക്കാം. ഇതുപോലെ തന്നെയാണ് ഇവൻ്റെ എല്ലാ സാധനങ്ങളും എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം.
നമ്മൾ കാശുണ്ടാക്കുന്നത് ഒരുത്തനും കൂടപ്പിറപ്പിന് പോലും ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ അവർക്കൊക്കെ നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നീ ഒരു പുല്ലും ചെയ്യുന്നില്ല എന്ന്. നീ ഒന്ന് നന്നായി നോക്കിക്കേ, ഈ സ്നേഹമൊക്കെ നേരെ അങ്ങ് തിരിയും. അപ്പം നമ്മുടെ ജോലി എന്താ? വെറുപ്പിക്കുക, പറ്റുന്ന അത്രയും ആളുകളെ വെറുപ്പിക്കുക, ഹേറ്റേഴ്സിൻ്റെ എണ്ണം കൂട്ടുക. ഞാൻ നല്ല വീഡിയോസ് 2018, 19, 20 വർഷങ്ങളിൽ ഞാൻ നല്ല വീഡിയോസ് മാത്രമായിരുന്നു യൂട്യൂബിലിടുന്നത്. ഒരു നാറിയും കണ്ടിട്ടില്ല. ഞാൻ എന്ന് തെറി വിളിക്കാൻ തുടങ്ങിയോ, എന്ന് ഞാൻ നാട്ടുകാരെ വെറുപ്പിക്കാൻ തുടങ്ങി, അന്ന് തൊട്ട് നിങ്ങളും എന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഹേറ്റേഴ്സിൻ്റെ എണ്ണം കൂട്ടി. നല്ലത് പറഞ്ഞ ഒരു നാറിക്കും വേണ്ട. എന്ന് നിങ്ങൾ വെറുപ്പിക്കുന്നോ അന്ന് തൊട്ട് നിങ്ങൾ സെലിബ്രിറ്റിയാകും. തുടങ്ങുന്നേ അങ്ങോട്ട്.
അപ്പം എന്താണ് അവസ്ഥ? ഞാൻ പറഞ്ഞ പോലെ ലേശ നീതിബോധം നീതിമാന്മാരായിട്ടുള്ള കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ അവരുടെ ബിസിനസ്സിൽ ഏതെങ്കിലും തരത്തിൽ കുറച്ച് ഗ്രാഫ് താഴോട്ട് പോകേണ്ട ഒരവസ്ഥ വന്നാൽ ഇവനെ പോലെയുള്ള കുറച്ച് ആളുകളുടെ ക്ലാസ്സിനൊക്കെ പോയിരിക്കും. എന്നിട്ട് എനിക്ക് ലക്ഷക്കണക്കിലാണ് അല്ലെങ്കിൽ ഞാൻ മണിക്കൂറുകൾക്ക് ഇത്ര പൈസ വാങ്ങുന്ന ആളെന്നൊക്കെ പറയും. അങ്ങനെ അവനവനെ സ്വയം അതൊരു ബിസിനസ്സാണ്, അത് വേറൊരു കാര്യം. ഇത് ലക്ഷങ്ങളാണെന്നൊക്കെ പറയണത് എന്തിനാണെന്നറിയോ? അത്രയൊന്നും ഉണ്ടാവില്ല. ഇതത്ര ആക്കി എടുക്കാനും അതല്ലെങ്കിൽ ഇനിയിപ്പം മേടിക്കുന്നതിൽ നിന്നും കൂട്ടാനൊക്കെ ഉള്ളൊരു ഇവൻ്റെ തന്നെ തന്ത്രമാണിത്. ഇതോരോ മൊണ്ണകൾക്ക് ഇവൻ്റെ ഭാഷ പറയുമ്പോൾ തെണ്ടികൾക്ക് മനസ്സിലാവാത്തതിൻ്റെ പ്രശ്നമാണ്, വേറെ ഒന്നുമല്ല അത്.
ഇത്തരത്തിലുള്ള ഒരു ക്ലാസ് ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിൻ്റെ ക്ലാസ് പോയി കേട്ട് കഴിഞ്ഞാൽ ഈ കേരളത്തിലുള്ള ആളുകളുടെ അല്ലെങ്കിൽ അവസ്ഥ, അല്ലെങ്കിൽ കച്ചവടക്കാർ, ബിസിനസ്മാൻസിൻ്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും? കൊള്ള ലാഭം എടുത്തും കണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ ചോരയും നീരും കഫും മജ്ജയൊക്കെ വലിച്ച് ഊറ്റണ ഒരു തരത്തിലുള്ള ഒരു തരം സ്ട്രാറ്റജീസ് അല്ലേ ഇവൻ്റെ ഈ ഒരു തരം കുതന്ത്രം അല്ലെങ്കിൽ കുരുട്ട ബുദ്ധി കൂടിയൊക്കെ ഇവൻ പറഞ്ഞു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഈ മോട്ടിവേഷൻ സ്പീക്കൊക്കെ ചെയ്യുന്ന ആളുകൾ പക്കാ കോമഡിയാണ്. അതിലൊരു കോമഡി പീസാണ് ഇവനും. ഇത് വെറുതെ ഇത്തിരി സംസാരിക്കാൻ കഴിവുണ്ടെന്ന് വിചാരിച്ച് എന്തെങ്കിലും അങ്ങനെ പറഞ്ഞിരിക്കുമ്പം അത് യൂട്യൂബിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ പേ ചെയ്തും കണ്ട് ഇങ്ങനെ മോട്ടിവേഷൻ സ്പീക്കിലൊക്കെ പോയി ജോയിൻ ചെയ്യുന്ന ആളുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനത്തെ മന്ദബുദ്ധികളൊക്കെ ഉണ്ട്. സത്യത്തിൽ ഒരു കച്ചവടമാണെങ്കിലും ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഇനിയിപ്പം സ്റ്റഡിങ്ങോ അല്ലെങ്കിൽ ഏതൊരു മേഖല ആണെങ്കിലും അവനവൻ്റെ ചിന്ത അല്ലെങ്കിൽ അവൻ്റെ യുക്തി, ബുദ്ധി, വിവേക ബുദ്ധി, ഈ കാര്യങ്ങളൊക്കെ വെച്ച് ചിന്തിച്ച് തിരഞ്ഞെടുക്കാൻ പറ്റാത്ത മനുഷ്യന്മാരൊന്നല്ല സമൂഹത്തിലുള്ളത്. എല്ലാവർക്കും ഉള്ളത് ഒരേപോലെയുള്ള കഴിവും ബുദ്ധിയും അല്ലെങ്കിൽ ഐക്യൂസും അല്ലെങ്കിൽ എന്താ പറയുക ഒരു തീരുമാനം എടുക്കാനുള്ള ഡിസിഷൻസൊക്കെയാണ്. ഇത് ഇവനെ പോലുള്ള ആളുകളുടെ വീടൊക്കെ പോയി കണ്ടിരുന്ന് വെറുതെ ഉള്ള പൈസക്ക് കൊണ്ടുപോയി ഇട്ടാഞ്ഞ് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ആളുകളായി പോയില്ലേ. അല്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ എന്തിനാ ബിസിനസ് നിൽക്കണേ? ഇവൻ്റെ ക്ലാസ് കേട്ട് ഇങ്ങനെ ഇരുന്നാൽ ഞാൻ എൻ്റെ ബിസിനസ് ഭയങ്കരമായിട്ട് മുമ്പോട്ട് പോകും, ഇനി ഭയങ്കര ഗ്രോത്താവും എനിക്കുണ്ടാവുക. ഇങ്ങനെയുള്ള ആളുകൾ നന്നാവുക അല്ലാതെ അവരുടെ ശരീരത്തെ നല്ല ഇറച്ചി വിറ്റാവുക എന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കാനില്ല. ഇവൻ്റെ ഭാഷ പറയുകയാണെങ്കിൽ ഇവൻ്റെ ക്ലാസ്സിനൊക്കെ പോയി ജോയിൻ ചെയ്യുന്ന ആളുകളൊക്കെ മൊണ്ണകളും മന്ദബുദ്ധികളും ഒരു വസ്തുവിനും പറ്റാത്ത, സ്വയം ചിന്തിക്കാൻ പോലും ഒരു ഡിസിഷൻ എടുക്കാൻ പോലും പറ്റാത്ത കഴിവില്ലാത്ത ആളുകളെന്ന് പറയാനുള്ളൂ. ഇവൻ്റെ ഈ അഹങ്കാരം, ഇവൻ്റെ സംസാരം, ഞാനെന്തോ വലിയൊരു സംഭവം, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരു കാര്യം സംസാരിക്കുമ്പോൾ അതിനൊരു രീതിയുണ്ട്, അത് രീതി പറയുമ്പോൾ പ്രശ്നമില്ല. ഇത് വെറുതെ വന്നിരുന്നും കണ്ട് പെട്ടി ഷോ പെട്ടി ഷോ അത്രയേ ഉള്ളൂ.